അനീഷ് ബിന്നി അനിമോള് ഇവരൊഴികെ ബിഗ് ബോസ് വീട്ടിലെ ഓൾമോസ്റ്റ് എല്ലാവരും ഇന്ന് ഷാനവാസിനെതിരെയായിരുന്നു പക്ഷെ ഷാനവാസിൻ്റെ ഒരു വിൽ പവർ എനിക്ക് ഏറ്റവും ഭയങ്കര ഭയങ്കര കൗതുകം തോന്നിയത് ഇത്രയും ആളുകൾ ഒന്നിച്ച് വന്നാലും അങ്ങേരുടെ രോമത്തിൽ തൊടാൻ പറ്റൂല പവറും സ്ട്രെങ്ും ഷാനവാസിനെ സമ്മതിച്ചേ പറ്റൂ എത്ര സ്ട്രോങ് ആയിട്ടാണ് പുള്ളി ഫൈറ്റ് ചെയ്യുന്നോ സീരിയസ്ലി ഇന്നലെയും ഇന്നും ഷാനവാസ് അവിടെ ഗെയിമിൽ പുള്ളിക്ക് നേരെ ഓരോരുത്തരായിട്ട് വന്നപ്പോൾ അതിനെ നേരിട്ടൊരു രീതി ഉണ്ട് പറയാതിരിക്കാൻ പറ്റില്ല വേറെ ലെവലാണ് ഒരു കാര്യം ഞാൻ വിട്ടുപോയി ജിഷിനും ഷാനവാസിനെതിരെ പോയില്ലോ ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാവരും എന്നിട്ട് കല്ല് പോലെ ഷാനവാസ് അവിടെ നിന്നു മാത്രമല്ല പഞ്ച് ഡയലോഗുകളും തഗ്ഗുകളുടെയും പൂരമായിരുന്നു ലൈവില് ശരിക്കും പറഞ്ഞ സീസണിലെ ഒരു കിടുക്കാശി പ്ലെയർ ആയിട്ട് രൂപാന്തരപ്പെട്ടിരിക്കുകയാണ് ഷാനവാസ് വന്നപ്പോൾ ഷാനവാസിന് കുറേ വീക്ക് പോയിന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനെയൊക്കെ തരണം ചെയ്ത് വൺ ഓഫ് ദ സ്ട്രോങ് പ്ലെയർ എന്നുള്ള ലെവലിലേക്ക് ഇന്ന് ഷാനവാസ് മാറിയിരിക്കുന്നു വീട്ടിലെ മുഴുവൻ ആളുകളും എതിരെ നിന്നാലും ഷാനവാസ് ഒറ്റയ്ക്ക് നേരിടും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഒരു ഒറ്റയാൻ തന്നെയാണ് ഷാനവാസ് മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം